നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ kollamsudhiയുടെ ഭാര്യ renusudhi ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ്. സുധിയുടെ മരണശേഷം അഭിനയരംഗത്ത് സജീവമായ renu reels വീഡിയോസിലും മ്യൂസിക് ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും ഒക്കെ തിളങ്ങുന്നുണ്ട്. സിനിമ പിന്നണി ഗാനരംഗത്തും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് renusudhi. എന്നാൽ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എല്ലാത്തിലും തിളങ്ങി നിന്ന ആ ഒരു സമയത്തായിരുന്നു വലിയൊരു ഓപ്പർച്യൂണിറ്റി renusudhiയെ തേടിയെത്തിയത്. biggboss Malayalam season ഏഴിലേക്കുള്ള രേണുവിന്റെ എൻട്രി അത് എല്ലാവരും എന്താ പറയുക, എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഉള്ള ഒരു എൻട്രി ആയിരുന്നു. renu ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാസ്സായിട്ട് renusudhi biggboss ഹൗസിലേക്ക് കയറി ചെന്നു. ആ സമയത്ത് രേണുവിന്റെ ആരാധകരും എല്ലാവരും രേണുവിനെ ഒരുപാട് വിശ്വസിച്ചു. അതായത് renusudhi biggboss ഹൗസിലെ കപ്പുയർത്തും, അല്ലെങ്കിൽ renusudhi ടോപ്പ് ഫൈവിലെത്തും, നല്ലതുപോലെ ഗെയിം കളിക്കുമെന്നൊക്കെ പ്രേക്ഷകര് വിചാരിച്ചിരുന്നു. എന്നാൽ ആ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കത് വളരാനായിട്ട് രേണുവിന് സാധിച്ചില്ല. തുടക്കം മുതൽ നല്ല ഗെയിം കളിച്ചുവെങ്കിലും ആദ്യത്തെ ദിവസമൊക്കെ കളിച്ചുവെങ്കിലും പിന്നെ പിന്നെ ആയപ്പോൾ renusudhi ഡൗൺ ഡൗൺ ആവാൻ തുടങ്ങുകയും പിന്നെ ക്യാമറ ക്യാമറകളിൽ രേണുവിനെ കാണാനിടയില്ലാത്ത സമയങ്ങൾ വരെ ഉണ്ടായി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അവസാനം മുപ്പത്തിയഞ്ചാമത്തെ ദിവസം renusudhi സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്തുകൊണ്ട് പുറത്തു വരികയാണ് ചെയ്തത്. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടിയും വോട്ടിങ്ങിൽ പോലും renu മുന്നിലായിരുന്നു. ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ ടോപ്പ് ഫൈവിൽ ഇടം പിടിക്കുവാൻ പ്രേക്ഷകർ രേണുവിനെ സഹായിക്കുമായിരുന്നു എന്നും നല്ലൊരു അവസരം ബുദ്ധിശൂന്യത കൊണ്ട് renu നശിപ്പിച്ചു എന്നുമായിരുന്നു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നപ്പോൾ ഉയർന്ന പ്രധാന വിമർശനം. പക്ഷേ രേണുവിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നത് താരത്തിന്റെ ഇപ്പോഴുള്ള പ്രവൃത്തികളിൽ നിന്നും വ്യക്തമാണ്. biggboss ഷോയിൽ നൂറ് ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നത് പതിനഞ്ച് ദിവസം കൊണ്ട് താരം സമ്പാദിക്കുന്നുണ്ട്. ഒപ്പം സ്വർണ്ണാഭരണങ്ങൾ അടക്കം ഗിഫ്റ്റുകളായും ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിക്കുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം സ്വദേശത്തും വിദേശത്തുമായി നിരന്തരം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുമായി തിരക്കിലാണ് താരം. കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി dubai ഇൽ ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനുമായി പോയിരിക്കുകയായിരുന്നു renusudhi. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പാട്ട് പാടുന്നതിന്റെയും ഡാൻസ് ചെയ്യുന്നതിന്റെയും വീഡിയോ പുറത്തു വന്ന ശേഷം താരം ബാർ ഡാൻസറായി ജോലി ചെയ്യാൻ പോയതാണെന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. റെസ്റ്റോറന്റിന്റെ മാത്രമല്ല ചില ബ്യൂട്ടി സലൂണുകളുടെ പ്രൊമോഷനിലും പങ്കാളിയായിരുന്നു. ഇപ്പോഴത്തെ പതിനഞ്ച് ദിവസത്തെ dubai ട്രിപ്പിന് ശേഷം തിരികെ നാട്ടിലെത്തിയ രേണുവിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
dubai ട്രിപ്പ് അടിപൊളി, പ്രൊമോഷന് പോയതായിരുന്നു, അടിപൊളി മാനേജ്മെന്റ് ആയിരുന്നു. ചിലപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബഹ്റിനിലേക്ക് പോകും. അവരുടെ തന്നെ ഒരു ബ്രാഞ്ച് അവിടെയുണ്ട്. ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടി, ഡയമണ്ട് ആഭരണങ്ങൾ വരെ ഗിഫ്റ്റ് കിട്ടി. മോതിരവും മാലയുമാണ് കിട്ടിയത്. ഫോണൊന്നും വാങ്ങിയില്ല. എനിക്ക് കഴിയും പോലെ dubai ട്രിപ്പ് അടിച്ചു പൊളിച്ചു. ദുബായിയും അടിപൊളിയാണ് എന്നായിരുന്നു രേണുവിന്റെ ആദ്യ പ്രതികരണം. ബാർ ഡാൻസർ വിവാദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്നായിരുന്നു മറുപടി. അതൊരു ഫാമിലി റെസ്റ്റോറന്റ് ആണ്, ഒരുപാട് പേർ ഫാമിലിയായിട്ട് എന്നെ കാണാൻ വന്നു, ഒരുപാട് ഗിഫ്റ്റ് തന്നു എന്ന് മാത്രം പറഞ്ഞ് renu അവസാനിപ്പിച്ചു. മാതാപിതാക്കളും മക്കളായ കിച്ചുവും ഋതപ്പനുമെല്ലാം രേണുവിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ വന്നിരുന്നു. എല്ലാവർക്കും അവരുടെ മക്കൾ വീടിന്റെ ഐശ്വര്യമായല്ലേ തോന്നുകയുള്ളൂ. എനിക്കും രണ്ട് പിള്ളേരാണ്, അവർ എന്റെയും ഐശ്വര്യമാണ്. renu ഇത്രത്തോളം ഫേസ് ആകും എന്ന് കരുതിയിരുന്നില്ല. മകം പിറന്ന മങ്കയാണ് renu, ജന്മനാൾ മകമാണ് എന്നാണ് മകളുടെ വളർച്ചയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ച് പിതാവ് തങ്കച്ചൻ പറഞ്ഞത്. ദുബായിൽ നിന്നും തിരികെ വന്നപ്പോൾ renu അടിമുടി മാറി. വസ്ത്രധാരണത്തിലും മേക്കപ്പിലുമെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മോഡേൺ ലുക്കിൽ കൂടുതൽ ചെറുപ്പമായിട്ടുണ്ട് രേണുവെന്നാണ് കമന്റുകൾ. ബിബിയിൽ നിൽക്കുന്നതിനേക്കാൾ കാശ് പുറത്ത് പ്രൊമോഷന് പോയാൽ കിട്ടും. നൂറ് ദിവസം ഹൗസിൽ കഴിഞ്ഞ് ഓരോരുത്തർ പുറത്തിറങ്ങുമ്പോഴേക്കും പരമാവധി ഉദ്ഘാടനങ്ങൾ renu ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാകും. renu ബുദ്ധിമതി തന്നെയാണെന്നാണ് ഏറെയും പ്രേക്ഷക പ്രതികരണങ്ങൾ. അതേസമയം renu പാട്ടുപാടി നൃത്തം ചെയ്യുന്ന വീഡിയോ Socialmedia യിൽ വൈറലായിരുന്നു. കൺമഷി എന്ന സിനിമയിലെ കലാഭവൻ മണി പാടി അഭിനയിച്ച വളകിലുക്കണ കുഞ്ഞോളെ എന്ന ഗാനമാണ് renusudhi പാടി നൃത്തം ചെയ്യുന്നത്. എസ് രമേശൻ നായരുടെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് എം ജയചന്ദ്രനാണ്. ലൈവായി പരിപാടി അവതരിപ്പിക്കുന്നതിനിടയിലെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. നീ റിമി ടോമിക്ക് ഒരു ഭീഷണിയാവുമോ എന്നാണ് ഒരാൾ കമന്റിലൂടെ ചോദിച്ചിരിക്കുന്നത്. വെള്ളസാരിയിൽ അതിസുന്ദരിയായാണ് renu വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. രേണുവിന്റെ വസ്ത്രവും കമന്റ് ബോക്സിൽ ചർച്ചയാകുന്നുണ്ട്. അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ kollamsudhiയുടെ ഭാര്യയായ renusudhi സമൂഹ മാധ്യമങ്ങളിലെ വൈറൽ താരമാണ്. അഭിമുഖങ്ങളിലൂടെയും റീൽ വീഡിയോകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയുമാണ് renu ശ്രദ്ധ നേടുന്നത്. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഭർത്താവ് മരിച്ചാൽ സ്ത്രീ ഇതുപോലെ നടക്കണം, ഇതുപോലുള്ള സ്ഥലത്തെ പോകാവൂ, വെള്ളസാരി ഉടുത്ത് നടക്കണം എന്നൊക്കെ പറയുന്നവരുമുണ്ടെന്നും അതൊക്കെ പഴയ കാലമാണെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നും നടിയും മോഡലുമായ renusudhi പറഞ്ഞിരുന്നു. ഇതൊക്കെ പറയുന്നവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ ലൈഫ് പാർട്ട്ണർ ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാകുന്നത് തന്നെയാണ് നമ്മുടെ സന്തോഷം. അവർ ഇല്ലാതാകുമ്പോൾ ആദ്യം നമ്മൾ പകച്ചു പോകും, പിന്നീട് നമ്മൾ മുന്നോട്ട് വരും. എന്നെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചടഞ്ഞുകൂടിയിരുന്നിട്ട് കാര്യമില്ല എന്നാണ് renu ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്.
തനിക്കെതിരെയുള്ള കമന്റുകളെ പൂമാലകളാക്കി സ്വീകരിക്കുന്നുവെന്നും renu പറഞ്ഞിരുന്നു. പറയുന്നവർ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കട്ടെ. renusudhiയുടെ പേര് പറഞ്ഞാൽ തന്നെ പലർക്കും ഇപ്പോൾ റീച്ച് ആകും. ഇവരെല്ലാമാണ് എന്നെ biggboss വരെ എത്തിച്ചത്. എല്ലാവരോടും നന്ദി മാത്രമാണ്. ഇവർ പറയുന്നതൊന്നും കാര്യമാക്കുന്നില്ല. സുധിച്ചേട്ടൻ മരിച്ചതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന. അതിലപ്പുറം ഒരു വേദനയില്ലെന്നും renu കൂട്ടിച്ചേർത്തു. അതേസമയം dubai യിലേക്ക് പോയ renuവിനെതിരെ നിരവധി വിമർശനങ്ങൾ വന്നിരുന്നു. renu dubai യിലേക്ക് പോയത് അവിടെ ഒരു റെസ്റ്റോറന്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ renu ബാറിൽ ഡാൻസ് കളിക്കാൻ പോയതാണെന്ന തരത്തിൽ കമന്റുകളും ട്രോളുകളും വന്നിരുന്നു. എന്നാൽ ഈ ഒരു വിമർശനങ്ങൾക്കെതിരെയും renu പ്രതികരണവുമായി മറുപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു പ്രതികരണം. ഞാനിവിടെ dubai യിൽ വന്നത് റെസ്റ്റോറന്റിന്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. എന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിത്. അതിൽ ഞാൻ അഭിമാ അഭിമാനിക്കുന്നു. ഒരു കലാകാരി എന്ന നിലയിൽ ഒരു പ്രൊമോഷന് വിളിച്ചപ്പോൾ അത് ഞാൻ ഭംഗിയായി ചെയ്തു കൊടുത്തു. പിന്നെ ഡാൻസ് ചെയ്തത് ഫാമിലികളൊക്കെ ഉണ്ടായിരുന്ന വേളയിലാണ് ഞാൻ ഡാൻസ് ചെയ്തത്. അതിനെ ബാർ ഡാൻസ് എന്നൊക്കെയാണ് പലരും പരിഹസിച്ചത്. കേരളത്തിൽ നിന്നും ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കുറെ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതായി കുറച്ചുപേർ എന്നെ വിളിച്ചറിയിച്ചു. എനിക്കതിലൊന്നും ഒരു വിഷമവുമില്ല. കാരണം റീച്ചില്ലാത്ത കുറെ വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് പറയും, renusudhiയാണല്ലോ റീച്ചിന്റെ ആൾ. ഞാൻ വന്നത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഞാനത് ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഡാൻസ് കളിക്കുന്നത് അത്ര തെറ്റൊന്നുമല്ല എന്നും renusudhi പറഞ്ഞിരുന്നു.